ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ ഫുൾ വിശേഷം എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് നേരെ എത്തിക്കാം കേട്ടോ. പ്രമോയിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിനെയും നന്ദിനി അമ്മേനെയാണ്. അപ്പോൾ രണ്ടുപേരും ചെടി നനയ്ക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ശ്യാം സാർ ഇങ്ങനെ ഓരോ നിർദ്ദേശം കൊടുക്കുന്നു, നന്ദിനി അമ്മ അതിനനുസരിച്ച് ഇങ്ങനെ ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ വേണിയാണെങ്കിൽ ഉമ്മറത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആകെ തേരാ പാര ഇങ്ങനെ നടക്കുകയാണ്. കുറേ നേരം അയാൾ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ശ്യാം സാർ ഇങ്ങനെ ശ്രദ്ധിച്ചു, നന്ദിനി അല്ല വേണിമോക്ക് ഇതെന്താ പറ്റിയത്? വേണി ആകെ എന്തോ ഭയങ്കര ആലോചനയിലാണല്ലോ, എന്ത് പറ്റി? ആളാകെ ടെൻഷനിലെ പോലെ. അല്ല ഏ അങ്ങനെയൊന്നുമില്ല, താൻ വേണി ശ്രദ്ധിച്ചു നോക്ക് എന്ന് നന്ദിനി എന്ന് പറഞ്ഞു. കാര്യമായിട്ട് എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട് അല്ലേ, ശരിയല്ലേ? ആ നടപ്പ് താൻ കണ്ടോ, എന്തോ ഒരു പന്തികേടില്ലേ അതിനകത്ത് എന്ന് ചോദിച്ചു നന്ദിനി അമ്മയോട്. ഉം തനിക്ക് വല്ലതും അറിയാവോ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. ഉം ഇനിയിപ്പോ വേണി ആദർശമായിട്ട് വല്ല ഉടക്കം പിടിച്ചോ? ഏ അവര് തമ്മിൽ വഴക്കൊന്നുമില്ല ശ്യാമേട്ടാ. പിന്നെ എന്താ വേണിക്കിതെന്താ പറ്റിയത്? ആകെ ചിന്തിക്കുന്ന എന്തായിരിക്കും? ഒരെത്തും പിടിയും കിട്ടണില്ലല്ലോ. അപ്പോൾ ഇവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ആ ആദർശേട്ടാ ആദർശേട്ടാ എന്ന് പറഞ്ഞ് കൈക്ക് പിടിച്ചു. ഒന്നവിടെ നിൽക്ക്, എന്താ വേണി? അതെ അത് ആദർശേട്ടാ, എനിക്ക് കുറച്ച് പൈസ വേണമല്ലോ. എന്തിനാ നിനക്ക് നിന്റെ പണത്തിൻ്റെ ആവശ്യം? ഷേടാ അതിപ്പോൾ എന്തൊട്ടിനാ നിങ്ങളറിയണത്? താ ആദർശേട്ടാ, എനിക്ക് കുറച്ച് കാശ് വേണം, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ച് കാശ് വേണമെന്ന് പറഞ്ഞാൽ എത്ര വേണേലും എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരൂ കേട്ടോ. അത് വേണ്ട, പക്ഷേ എനിക്കൊരു ഭർത്താവുള്ള സ്ഥിതിക്ക് നമ്മുടെ അച്ഛനെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് മര്യാദയാണോ? എന്താ പ്രൊഫസറെ, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ പ്രൊഫസറെ, ശരിയല്ലേ നന്ദിനിയമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും നിൽക്കുക. എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളിൽ നിന്നെല്ലാം ഭർത്താവിൻ്റെ കയ്യിൽ നിന്നല്ലേ കാശ് വാങ്ങേണ്ടത്, അല്ലേ നന്ദിനിയമ്മേ? ആദർശേ, വേണിക്ക് ആവശ്യമുള്ള പൈസ നീ മര്യാദയ്ക്ക് കൊടുക്ക് എന്ന് പറഞ്ഞു. പൈസയൊന്നും തരണ്ട കേട്ടോ, എനിക്ക് നിങ്ങളുടെ എ ടി എം കാർഡ് ഒന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ആ പിൻ നമ്പരും ഒന്ന് തന്നാൽ മതി, എൻ്റെ ആവശ്യത്തിനുള്ള കാശ് ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞു. എൻ്റെ എ ടി എം കാർഡും പിൻ നമ്പരും ഒക്കെ നിനക്ക് തരാം, പക്ഷേ നീ ഇപ്പം ഇതെന്തുകൊണ്ട് എന്താ ചെയ്യാൻ പോണത് അതൊന്ന് പറ. ഞാൻ എന്തൊട്ടാ ചെയ്യാൻ പോണെന്ന് തൽക്കാലം നിങ്ങളറിയാൻ പാടില്ല. അതെ അതൊരു സസ്പെൻസാണ്, സസ്പെൻസ് എന്ന് പറഞ്ഞ് ആദർശിൻ്റെ കയ്യിൽ നിന്ന് എ ടി എം കാർഡ് തട്ടിപ്പറിച്ചു ആള്. എന്നിട്ട് ആളിങ്ങനെ ഭയങ്കര ചിന്താഗതിയില്ല, എന്നാലും ഞെട്ടിക്കൽ ഞാൻ ഞെട്ടിക്കും എന്നുള്ള മട്ടില്. എന്നിട്ട് ആള് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം നമ്മുടെ ശങ്കർഭായി നല്ല ഉറക്കത്തിലാണ്. അപ്പം ശങ്കറിനെ വന്ന് നമ്മുടെ ഗൗരി പിറ്റേ ദിവസം രാവിലെ വിളിക്കുകയാണ്. ശങ്കർ ശങ്കർ ഇതെന്തൊരു ഉറക്ക എന്ന് ചോദിച്ചു. അപ്പം ഗൗരി ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ് ശങ്കർ, ഇതെന്ത് ഇങ്ങനെ നോക്കുന്നത്? അപ്പം ശങ്കറിന്റെ നോട്ടം കണ്ടിട്ട് ഗൗരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതെന്താ?
ഇതെന്താ ഇങ്ങനെ മിഴിച്ചു നോക്കണത്? എന്നെ എന്താ ആദ്യമായിട്ട് കാണുവാണോ? എന്താ പറ്റിയ ശങ്കറിന് എന്ന് ചോദിച്ചു. ദാ ചായ കുടിക്ക്, എണീക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ആള് പുതപ്പൊക്കെ മാറ്റി വേഗം ചാടി എണീറ്റു. എന്നിട്ട് കയ്യിലിരുന്ന കാപ്പിയൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് വേഗം എഴുന്നേറ്റ് സോഫയിലിരുന്നോ. എന്താ ശങ്കർ ഇങ്ങനെ നോക്കുന്നത്? ചായ കുടിക്ക്, എന്താ ആലോചിച്ചിരിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ശങ്കർ വീണ്ടും മാറി ഇരുന്നിട്ട് ഗൗരിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കാം. അപ്പോൾ ഗൗരി ഓർത്ത് ഇതെന്താ ഇങ്ങനെ? ചായ കുടിച്ചിട്ട് വേഗം എഴുന്നേറ്റ് പോയൊന്ന് കുളിക്കുക, അപ്പോഴേക്കും ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം കേട്ടോ, എന്നിട്ട് മെഡിസിൻ കഴിക്കാനുള്ളതാ. പിന്നെ അപ്പോൾ ശങ്കർ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇന്നലെ ഞാൻ അത്രയും ക്രൂരമായിട്ട് പെരുമാറിയിട്ടും ഇവക്ക് എന്നോട് ഒരു ദേഷ്യമില്ലല്ലോ, അതെന്താ അങ്ങനെ? അപ്പൊ ശങ്കർ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിങ്ങനെ നോക്കിയിരിക്കുക ഗൗരീനെ. അപ്പൊ ഗൗരി വീണ്ടും ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക. ഹാ, ഇതെന്താ ഈ ആലോചിക്കുന്ന കൂട്ടുന്നത്? എന്താ ശങ്കർ, എന്താണാവോ ഇത്രയും ആലോചന? അപ്പൊ ശങ്കറിനോട് ഭയങ്കര ഹാപ്പി ആയിട്ടാ ഗൗരി സംസാരിക്കണത്. വേഗം ചായ കുടിക്കുക, കുളിക്കാൻ ബാത്റൂമിലെ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, വേഗം കുളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ. എന്നിട്ട് ഇന്ന് ശങ്കറിന് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ശങ്കറിന് അറിയോ? പറയാം, അതൊക്കെ പറയാം, ഒരു സർപ്രൈസ് ആണ്. ശങ്കറിന് തെരളി ഇഷ്ടമാണോ? വേഗം കുളിച്ചിട്ട് വാ, ഞാനിന്ന് തെരളി ഉണ്ടാക്കി തരുന്നുണ്ട് ശങ്കറിന്. വേഗം ചെല്ല് ശങ്കർ, ഇങ്ങനെ മടി പിടിച്ചിരിക്കാതെ ഒന്ന് വേഗം ഒന്ന് ഉഷാറായേ ചെല്ല്. ശങ്കർ ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കുന്ന കാണാനായിട്ട് ഒരു രസമില്ല കേട്ടോ, വേഗം ആട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗരി അവിടെ ഇരുന്ന ബെഡ്ഷീറ്റും ഇതൊക്കെ എടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് അങ്ങ് പോയി. അപ്പൊ ശങ്കറിന് പിന്നെയും സംശയം, ഏ എന്തുട്ടാ ഗൗരിക്ക് എന്നോട് ഒരു ദേഷ്യവും ഇല്ലാത്തത്? അവക്ക് ദേഷ്യമില്ലാത്തത് പോലെ ഇനി അഭിനയിക്കുന്നതാണോ അവള്? എന്തോ ഒരു പന്തികേടുണ്ടല്ലോ. ഈ സമയത്താണ് നമ്മുടെ അജിത്ത് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അതേ മണിമുത്തശ്ശി ഭയങ്കര മണിയൊക്കെ കിലുക്കി സ്വീകരിച്ചു കേട്ടോ. അജിത്തിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി മുത്തശ്ശിക്ക്. അപ്പം അജിത്ത് നേരെ മുത്തശ്ശി അടുത്തേക്ക് അവിടെ ചെന്നു കേട്ടോ. അപ്പോഴത്തേനും ദേ ശേഖരൻ ഡാ എന്ന് വിളിച്ചങ്ങോട്ട് വന്നു. ഡാ എവിടേക്കാ? സ്വന്തം വീട് പോലെ അങ്ങ് ചാടിക്കേറി വരികയാണല്ലോ. ഇത് ചാരങ്ങാട്ട് വീടാ, അറിയില്ലായിരുന്നോ മോന്? ഉം എന്താടാ നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ മറ്റവൻ എവിടെടാ എന്ന് ചോദിച്ചു. എന്താ നിന്നെ ഇപ്പൊ കെട്ടിയെടുത്തത്? അന്നത്തെ സംഭവങ്ങൾ ശങ്കറിനോട് വിളമ്പാനാ? ശേഖരേട്ടാ, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കാട്ടോ, ഞാൻ ശങ്കർബായിനെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നാട്ടോ. നീയൊക്കെ കൂടിയാടാ എൻ്റെ അനിയനെ ഈ പരുവത്തിലെത്തിച്ചത്, എന്നിട്ടിപ്പൊ വിശേഷം അറിയാൻ വന്നിരിക്കുന്നു, ഒന്ന് ഇറങ്ങി പോടാ പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് അജിത്തിനെ പിടിച്ച് തള്ളിയിട്ടോ. അപ്പൊ അജിത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും ശങ്കർബായി വന്നു. എടാ അയിത്തേ എന്ന് വിളിച്ച് ചെന്നു. ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും ഒന്ന് ശേഖരൻ മുന്നിലേക്ക് കയറിയെങ്കിലും ആ വെട്ടിച്ച് അങ്ങോട്ടേക്ക് കയറി ചെന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എടാ ശങ്കർബായി എന്ന് വിളിച്ചുകൊണ്ട് ഭയങ്കര സന്തോഷമായി. നിനക്ക് ഇപ്പോഴാണോടാ എന്നെ ഒന്ന് കാണണമെന്ന് തോന്നിയത് എന്ന് ചോദിച്ചു.
അല്ല ശങ്കർഭായ്, എനിക്ക് ഇപ്പം ശങ്കർഭായിനെ ഒന്ന് കാണണം, ശങ്കർഭായിയുടെ ആരോഗ്യം എങ്ങനെയൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ ഒന്ന് അറിയണമെന്ന് തോന്നി. അതാ എങ്ങനെയുണ്ട് ശങ്കർഭായ്, ആ ഓക്കെ ആയോ എന്ന് ചോദിച്ചോ. ഒരു കുഴപ്പമില്ലടാ, നീയൊക്കെ അന്ന് പേടിച്ചു പോയല്ലേ, വടക്കുന്നാഥ് നമ്മളെ വിട്ട് കളയൂടാ. നമ്മുടെ ജോജു എവിടെടാ? അവനൊരു ആവശ്യത്തിന് വേണ്ടി ചെന്നൈക്ക് പോയിരിക്കാം. അപ്പൊ ദേണ്ട ഗൗരിയും ആരതിയും കൂടെ വന്നു. ആരിത്, അജിത്തോ? സുഖമാണോ അജിത്തെ, എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പൊ സുഖമായിട്ടിരിക്കുന്നു ഏട്ടത്തി എന്ന് പറഞ്ഞു. അല്ല, നമ്മുടെ ശങ്കർഭായി ഒന്ന് ആക്റ്റീവ് ആകാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. ആരതി ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് അയച്ചതാ. അജിത്ത് ഇവിടെ ഇരിക്കുക, ഞാൻ ചായ എടുക്കാം. അയ്യോ ചേച്ചി സംസാരിക്കാം, അജിത്തേട്ടന് ഞാൻ ചായ എടുക്കാം കേട്ടോ. ആരതി, എനിക്ക് നല്ല മധുരം വേണ്ട കേട്ടോ, എനിക്ക് മധുരമാണെങ്കിൽ കുറച്ച്, കടുപ്പവും കുറച്ച്. അപ്പം കടുപ്പവും കുറച്ച് മധുരവും കുറച്ച് ഒരു അടിപൊളി ചായ ഉണ്ടാക്കിത്തരാം, എന്താ അത് പോരെ എന്ന് ചോദിച്ച് ആരതി നേരെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ഏട്ടത്തി അമ്മേ, ഈ പേടിയില്ലാണ്ട് എങ്ങനെയാ ഏട്ടത്തി അമ്മ ഈ വീട്ടിൽ നിൽക്കണത്? ഞാൻ എന്തിനാ അജിത്തെ പേടിക്കുന്നത്? എന്നെ നോക്കാൻ ഇപ്പം ശങ്കറില്ലേ? ശങ്കർ ഭായിയെ ഡിസ്ചാർജായ കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഹോസ്പിറ്റലിൽ പോയപ്പോഴറിഞ്ഞത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു നേഴ്സിനെ കൊച്ചിനെ ഞാൻ കണ്ടു. ഏട്ടത്തിയമ്മേ, അവര് പറയണമെന്ന് കേൾക്കണം കേട്ടോ ഏട്ടത്തിയമ്മേ. ഏട്ടത്തിയമ്മ ഒരാളുടെ പ്രാർത്ഥന കൊണ്ടാണ് മരിച്ചുപോയി എന്ന് ഡോക്ടർമാർ പോലും വിഴി വിധി എഴുതിയ ശങ്കർഭായ് തിരിച്ചു വന്നാന്നാ അവരൊക്കെ പറഞ്ഞത്. അപ്പൊ ശങ്കറിന് അത്ര ഇഷ്ടപ്പെട്ടില്ല, മോൻ തിരിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാലന്റെ കയ്യിൽ നിന്ന് ഏട്ടത്തിയമ്മ ശങ്കർബായിയുടെ ജീവൻ തിരിച്ചു പിടിച്ചത് തന്നെയാ, അതിൽ ഒരു സംശയമില്ല കേട്ടോ, അത് അതാണ് സത്യം. അപ്പൊ ശങ്കർ ഇങ്ങനെ അതിശയത്തോട് കേട്ട് നിൽക്കുകയാണ്. ശങ്കറിന് ഇവിടെ നടന്നതോ എന്താ സംഭവിച്ചതെന്നോ ഒന്നും അറിയില്ല, ആ ആള് ചോദിച്ചിട്ടുമില്ല. അപ്പൊ ഗൗരി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ കാണുന്നത് ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഇങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ആദർശ് അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശി എന്ന് വിളിച്ചു. ദാ ദാ മുത്തശ്ശി എന്ന് പറഞ്ഞ മുത്തശ്ശിക്ക് ഒരു സമ്മാനം കൊണ്ട് കൊടുത്തു. അപ്പൊ ഇവര് നമ്മുടെ ശ്യാം സാറും നന്ദിനി അമ്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി വേഗം കൈ കിട്ടിയ സാധനം എടുത്ത് പൊതിയെടുത്ത് മാറ്റി പിടിക്കുകയാണ്. എന്താടാ എന്താടാ നീ കൊണ്ടുവന്നത്? ചോദിച്ചു കേട്ടില്ലേ എന്താ സംഭവം എന്ന് എനിക്കറിയോ നന്ദിനി? ചോദിച്ചു കേട്ടില്ലേ? വേഗം നിന്റെ ഭർത്താവിനോടൊന്ന് പറഞ്ഞോട്. ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞു നന്ദിനി അമ്മ. അത് ബോളിയാച്ച എന്ന് പറഞ്ഞു. ചുമ്മാതല്ല അമ്മയുടെ ഷുഗർ ലെവൽ ഇപ്പോഴും ഹൈ ആയി നിൽക്കുന്നത് അല്ലേ? കൊതി കൊണ്ടല്ലേ ശ്യാമേട്ടാ, ഒന്ന് കഴിച്ചോട്ടെ, സാരമില്ല എന്ന് നന്ദിനി അമ്മയും പറഞ്ഞു. ആദർശേ, നീ എന്താ ലേറ്റായത്? ഫോ, ഇന്ന് കുറേ പണിയുണ്ടായിരുന്നമ്മേ, ബാങ്ക് സിസ്റ്റം അപ്ഡേഷൻ നടക്കുകയാണ്. അമ്മേ കുറച്ച് കുടിക്കാൻ വെള്ളം തരുമോ? നിനക്ക് ചായ വേണോ മോനെ? വേണ്ടമ്മേ, കുടിക്കാൻ കുറച്ച് വെള്ളം തന്നാ മതി. അല്ല വേണി എവിടെ?
റൂമിലുണ്ട് എന്ന് പറഞ്ഞു. ആ റൂമിലോ? എന്തു പറ്റി? ഇവിടെ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കിയോ? ഏ ഇല്ല, അവൾ ആരോടും വഴക്കൊന്നും ഇട്ടില്ല. നീ പോയ പുറകെ തന്നെ അവൻ കുറച്ച് കഴിഞ്ഞ് ഷോപ്പിങ്ങിന് വേണ്ടി പോയി. എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. എന്താ വാങ്ങിയെന്നറിയില്ല, ഞങ്ങൾ ആരെയും കാണിച്ചിട്ടുമില്ല. നിനക്ക് വേണ്ടി എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. ആള് ഭയങ്കര സന്തോഷത്തിലാ തിരിച്ചു വന്നത്. വേണി ചോദിച്ചത് നീ എ ടി എം കാർഡ് കൊടുത്തത് നന്നായി മോനെ. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാ പരസ്പര വിശ്വാസം കൂടുതലായിട്ട് ഉണ്ടായി വരുന്നത്. വേണിയെ നിന്നെ പറ്റി ചിന്തിച്ചു തുടങ്ങിയല്ലോ, അത് നല്ലൊരു ലക്ഷണമാണ്, നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആദർശ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായി. വേണി ഇനിയിപ്പോൾ എനിക്ക് വേണ്ടി എന്തായിരിക്കും വാങ്ങിയിരിക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പം, മോനെ നീ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെ റൂമിലേക്ക് ചെല്ല്, നിന്നെ അവൾ കാത്തിരിക്കാടാ, ചെല്ല് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് ആദർശ് റൂമിലേക്ക് കയറി ചെല്ലുന്നത്. എന്തായിരിക്കും വേണി ഒരുക്കി വെച്ചിരിക്കുന്ന ആ സമ്മാനം? അപ്പൊ നേരെ റൂമിലേക്ക് വാതിൽ തുറക്കാൻ ചെന്ന ആദർശ് കണ്ട് ഞെട്ടി തരിച്ചു നിൽക്കുകയാണ്. കുറേ കാൻഡിൽസും പിന്നെ കുറേ പൂവും അതുപോലെ തന്നെ ഈ പൂക്കളുകൊണ്ട് വിതറി എന്താ കാണിച്ചു വെച്ചേക്കുന്നത് വെച്ചാൽ ഒരു മണിയറ ഒരുക്കിയതിനേക്കാൾ നല്ല ഗംഭീരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് കണ്ട് ആദർശിൻ്റെ കണ്ണ് മഞ്ഞളിച്ചു. എന്നിട്ട് വിളിക്കുകയാണ്, വേണി വേണി എന്ന് വിളിച്ചു. അപ്പോൾ വേണി ഇതേണ്ട എന്നിട്ട് ഇതിൻ്റെ പുറകിൽ നിന്ന് ഒരിങ്ങനെ പതുക്കെ മന്ദം മന്ദം വരികയാണ് കേട്ടോ. അവിടെ തലയിൽ ഒരു നെറ്റൊക്കെ ഇട്ടാണ് ആൾ വരുന്നത്. വന്നു. എന്നിട്ട് ആദർശിൻ്റെ മുന്നിലേക്ക് നിന്ന് ആ നെറ്റ് പതുക്കെ ഊർത്തി മണവാട്ടി പതുക്കെ ഇങ്ങനെ നെറ്റ് ഉയർത്തി നോക്കുന്നത് പോലെ ഇങ്ങനെ നോക്കി. എന്നിട്ട് ആ നെറ്റ് ഊർന്ന നേരെ താഴേക്ക് വീണു. അതൊരു ഭയങ്കര എന്താ പറയുക സന്തോഷത്തിൽ ആള് ഭയങ്കര റാമ്പിലൊക്കെ നിൽക്കുന്നത് പോലെ ഇങ്ങനെ ഫാഷൻ പരേഡ് ചെയ്യുന്നത് പോലൊക്കെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ആദർശ് വേഗം ലൈറ്റ് ഇട്ടു കേട്ടോ. കണ്ണൊക്കെ ചിമ്മി ചിമ്മി നിന്ന വേണിക്ക് ആകെ നാണമായിപ്പോയി. അപ്പൊ പെട്ടെന്ന് ലൈറ്റ് ഇട്ടപ്പം എന്തോ ഒരു ഇത്. അപ്പോൾ ആദർശൊന്ന് ഞെട്ടി ഇങ്ങനെ നോക്കുകയാണ് അടി മുടി വേണീനെ. വേണി, എന്താ വേണി ഇത് കോലമാ? ഇത് ആര് പറഞ്ഞിട്ടായി കോലം കിട്ടിയത് എന്ന് ചോദിച്ചു. എന്തേ നന്നായിട്ടില്ല? അപ്പൊ വീണ്ടും റാം വാക്കായി. വേഗം തന്നെ അതുകൊണ്ട് ഫാഷൻ ഷോ ചെയ്യുന്നത് പോലെ റാം വാക്ക് ചെയ്യണം. ഇത് കണ്ട ആദർശിനെ ചിരി നിർത്താൻ പറ്റിയില്ല. ആദർശ് പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. വാ പൊത്തിപ്പിടിച്ച് ചിരിച്ചു വേണിയുടെ കോപ്രാന്തം കണ്ട. അപ്പൊ വേഗം ഈ ഹൈ ഹീൽസ് ഒന്നും ഇട്ടെടുത്ത ആളാണല്ലോ, വേഗം നടന്നപ്പോൾ വേണ്ട കാലുളുക്കി നിലത്ത് വീണ്. എന്നിട്ട് വേഗം ചെന്ന് ആദർശ് പിടിച്ചെഴുന്നേപ്പിച്ചു. എന്നിട്ട് പൊട്ടി നോക്കും ചിരിക്കും, നോക്കും ചിരിക്കും. ഇത് തന്നെ ആദർശിൻ്റെ പണി. എന്നിട്ടാ മനുഷ്യ ഈ കക്കക്ക എന്ന് പറഞ്ഞ് ചിരിക്കണത്? നിങ്ങളൊന്ന് ചിരി നിർത്തിയേ. ശ്ശോ, എൻ്റെ പൊന്നോ, നിങ്ങളോടാ പറഞ്ഞ് ചിരി നിർത്താൻ. ദേ ഞാനുണ്ടല്ലോ, ഇനി നിങ്ങൾ ചിരിച്ചാ എൻ്റെ തനി സ്വഭാവം അറിയും കേട്ടോ. എനിക്ക് എനിക്ക് ചിരി നിർത്തണമെന്നുണ്ട് വേണി, പക്ഷേ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല നിൻ്റെ ഈ കോലം കണ്ടിട്ട്.
ചിരിച്ചോട്ടോ, നിങ്ങൾ ചിരിച്ചോട്ടോ, നിങ്ങളുടെ കൊതി തീരണവരെ നിങ്ങളങ്ങ് ചിരിച്ചോ. കണ്ട പെണ്ണുങ്ങൾ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വലിയ ഇഷ്ടമാണല്ലേ? ഇത് എൻ്റെ പൊന്നു മനുഷ്യ, ലാപ്ടോപ്പിലും നിങ്ങളുടെ ബുക്കിലും നിങ്ങളുടെ മൊബൈൽ ഫോണിലും ഒക്കെ ഇതുപോലത്തെ മൊബൈൽ ഫോണിലും ഫോട്ടോകൾ കണ്ണും വീഴ്ച നിൽക്കണത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം ചിരിയില്ല, ഒന്നുമില്ല. അതെ, നിങ്ങൾ ആസ്വദിച്ച് നോക്കൂലോ. എന്നിട്ട് സ്വന്തം കെട്ടിയോള് അതുപോലത്തെ ഡ്രസ്സിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ചിരി വരൂലേ? കൊള്ളാം, നിങ്ങളെനിക്ക് മനസ്സിലായിട്ടോ മനുഷ്യ. എൻ്റെ പൊന്നു വേടി, അവരവന് ചേരുന്ന ഡ്രസ്സ് ഇട്ടാ പോരെ? വേണ്ട, നിങ്ങൾ മര്യാദക്കാരനായ ഒരു പ്രൊഫസറുടെ മോനല്ലേ മനുഷ്യ, എന്നിട്ട് ഇമ്മാതിരത്തെ ഡയലോഗ് അടിക്കാൻ നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് ചോദിച്ചു. അവനവന് ചേരുന്ന ഡ്രസ്സല്ലേ, എനിക്ക് ചേരുന്ന ഡ്രസ്സ് ഏതാണെന്ന് നിങ്ങളാണോ തീരുമാനിക്കണത്? അല്ലല്ലോ, എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ഞാനല്ലേ ഇടേണ്ടത്. അതിന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല കേട്ടോ, കേട്ടോ. നിങ്ങൾ വല്ലാണ്ട് അങ്ങോട്ട് ഭാര്യയുടെ അവകാശത്തിൽ കൈ കടർത്തരുതേ, അത് ശരിയല്ല. Veni, sorry, I am really sorry. നീ പറഞ്ഞത് തന്നെയാ ശരി, നിനക്കിഷ്ടമുള്ള ഡ്രസ്സിടാം. പക്ഷേ ഇത് എൻ്റെ പൊന്നു വേണി, ഞാനീ ഡ്രസ്സ് ഇട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതിയാ ഞാൻ ഈ കോലമൊക്കെ കെട്ടിയത്. ഡ്രസ്സിനാണെങ്കിൽ ചിരി പിടിച്ചിട്ട് നിൽക്കുന്നതുമില്ല, ഇടയ്ക്കിങ്ങനെ പൊട്ടി പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ വേണിക്ക് അതിലപ്പുറം കലിയും. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളെ സന്തോഷിപ്പിക്കാന്ന് കരുതിയാ ഞാൻ ചെയ്തത്, എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. ആ വീണ്ടും ചിരിക്കുക. ഓ, ചെരുപ്പൂരി ഒരൊറ്റ ഏറങ്ങ് വെച്ചു കൊടുത്തു. എന്നിട്ട് ഈ ഒറ്റ കാല ചെരുപ്പൂരാൻ നോക്കിയപ്പം അതൊട്ട് ഊരാൻ പറ്റുന്നതുമില്ല. കാണിച്ചു തരാട്ടോ. ദേ ആദർശേട്ടാ, നിങ്ങളുടെ ചിരി ഉണ്ടല്ലോ, അതെ ഇന്ദ്രൻസിൻ്റെ ചിരി പോലത്തെ പാവം ചിരിയല്ലെന്ന് എനിക്ക് നന്നായി മനസ്സിലായിട്ടോ. നിങ്ങളുടെ കൊലച്ചിരിയാ കൊലച്ചിരി, ഈ ചിരി ഞാൻ നിർത്തിത്തരാം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഈ ചട്ടി ചട്ടി ഇറങ്ങിപ്പോവാണ്. ആദർശാണെങ്കിൽ വാ പൊത്തി പിടിച്ചിട്ട് ചിരിക്കുകയാണ്. അപ്പൊ വേണി നേരെ വെച്ച് പിടിപ്പിച്ച് നേരെ താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ് കേട്ടോ. അതാണ് ഇതിലെ ഏറ്റവും വമ്പൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ. അപ്പം മുത്തശ്ശി അവിടെ ഇരിക്കുകയാണ്. അപ്പം ശ്യാം സാറും അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പം ഇവരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ശ്യാമേ എന്ന് വിളിച്ചു. അമ്മേ എന്നാ അമ്മയുടെ മെഡിസിൻ എന്ന് പറഞ്ഞ് ശ്യാം സാറ് കൊടുത്തു. ഈ ഒറ്റ ഹീല് വിട്ട് ഇതേണ്ട ഈ ഡ്രസ്സും ധരിച്ച് ആ വേണി ഇങ്ങനെ ഇറങ്ങി വരുന്ന കണ്ട് മുത്തശ്ശി അന്തിച്ച് പേടിച്ച് നിൽക്കുകയാണ്. എന്താമേ എന്ന് ചോദിച്ചു. മോനെ ശ്യാമേ നീ ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞു. ശ്യാം സാറിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പൊ ഇങ്ങനെ നോക്കുക, അതെ ഈ ഡ്രസ്സിനിപ്പോ എന്തൊട്ടാ കുഴപ്പം? ഇത് കണ്ടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിരി വരുവോ? ചോദിച്ച് കേട്ടില്ലേ, എന്താ ഇതൊക്കെ കണ്ടാ നിങ്ങൾക്കൊക്കെ ചിരി വരുവോന്ന്. അപ്പൊ വേഗം ശ്യാം സാറ് നന്ദിനി നന്ദിനി എന്ന് വിളിച്ചു. നന്ദിനി അമ്മയുടെയും കണ്ണ് തള്ളി. നന്ദിനി അമ്മയാണെങ്കിൽ ഇങ്ങനെ മറ്റേ കട്ടളയിലൊക്കെ പിടിച്ചു നിന്നാ നോക്കുന്നത് നമ്മുടെ വേണിയുടെ വേഷം കണ്ടിട്ട്.
അതെ, നീ എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം തന്നേ നന്ദിനി, വേഗം താ എന്ന് പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നന്ദിനി അമ്മ വെള്ളമൊക്കെ എടുത്തോണ്ട് കൊടുക്കുകയാണ്. അപ്പൊ വേഗം വേണിയെ നോക്കുക. പ്രൊഫസറെ, എൻ്റെ മുത്തശ്ശി ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഞാൻ നല്ല മലയാളത്തിലല്ലേ ചോദിച്ചത്, എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുവോന്ന്. ശ്യാമേ, എന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത് എനിക്കറിയില്ല. ദേ കണ്ടില്ലേ, മുത്തശ്ശിയുടെ കണ്ണാണെങ്കിൽ ബൾബ് പോലെ ഇരിക്കണത്. നിങ്ങൾക്ക് ആർക്കും എന്നെ കണ്ടിട്ട് ചിരി വരുന്നില്ലല്ലോ. പിന്നെ എന്തിനാ ആദർശേട്ടൻ എന്നെ കണ്ടിട്ട് ചിരി വന്നത്? അത് പറയ, എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചു. അപ്പം നന്ദിനി അമ്മ വേഗം വെള്ളം കൊണ്ടുപോയി നമ്മുടെ ശ്യാം സാറിന് കൊടുത്തു. അതെ, ഞാൻ ചോദിച്ചു കേട്ടോ. ദേ മുത്തശ്ശി. അപ്പം മുത്തശ്ശി ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് നന്ദിനി നീ വേഗം ഇവളെ വിളിച്ച് അകത്തേക്ക് പോ എന്ന് പറഞ്ഞു. ആഹാ, അങ്ങനെയല്ലേ, മുത്തശ്ശിയുടെ ചെറുമോനില്ലേ ചെറുമോൻ, പുള്ളിക്കാരനെ ഇരുപത്തിനാല് മണിക്കൂറും മുക്കിലും ലാപ്ടോപ്പിലും മൊബൈൽ ഫോണിലും ഇതുപോലത്തെ പെണ്ണുങ്ങളെ നോക്കിയായിരിക്കാം. അവർക്കൊക്കെ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടാ നടക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടപ്പോഴേക്ക് പുള്ളിക്കാരനെ ഒടുക്കത്തെ ചിരി അത്ര, അത് പരിഹാസ ചിരി. എൻ്റെ ഈശ്വര, ഇതെന്ത് ഈ പെങ്കൊച്ചിന് നാണോ മാനോ ഇല്ലേ എന്ന് ഇങ്ങനെ മുത്തശ്ശി പറയണം. അപ്പോഴാണ് ആദർശ് ഇറങ്ങി വരുന്നത് ഈ പ്രകടനയും ഇതൊക്കെ ഒച്ചയും കേട്ടിട്ട്. മോണിമോളെ, വേണിമോള് റൂമിലേക്ക് പൊയ്ക്കോ എന്ന് നന്ദിനിയമ്മ പറയാ. എന്നെ ആരോ ഇങ്ങനെ ഉന്തിയും തള്ളി റൂമിലേക്ക് പറഞ്ഞു വിടണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ഇവിടേക്ക് വന്ന ഞാനാണെങ്കിലേ എനിക്ക് തിരിച്ചു പോവാനും എനിക്ക് തന്നെ അറിയാട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്താ വേണി, നീ എന്തേ കാണിക്കുന്നത്? വെറുതെ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. നീ റൂമിലേക്ക് വാ, നമുക്ക് സംസാരിക്കാം. നമുക്കൊന്നും സംസാരിക്കാനില്ല പ്രൊഫസറെ. ദേ ഈ പ്രൊഫസറുടെ ഈ ആദർശവാനുണ്ടല്ലോ, ഇയാൾ മഹാ കുഴപ്പക്കാരനാട്ടോ. ഇയാളുണ്ടല്ലോ നിങ്ങൾ കരുതുന്നത് പോലെ വലിയ ആദർശവാനൊന്നും അല്ലട്ടോ. നിങ്ങളെല്ലാവരും ഇയാളെ ഒന്ന് കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണം കേട്ടോ. മൊബൈലിലും ബുക്കിലും ലാപ്ടോപ്പിലും ഈ പെമ്പിള്ളേർ വായി നോക്കിയിരിക്കലാ ഈ പുള്ളിക്കാരൻ്റെ മെയിൻ പണി. അതിൽ മലയാളി കണ്ടിട്ട് ഹിന്ദിക്കാരുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്. അങ്ങനെ ഈ മനുഷ്യനെ ഒന്ന് ഉപദേശിച്ച് നന്ദി നന്നാക്കി എടുത്തൂടെ എൻ്റെ പ്രൊഫസറെ എന്ന് ചോദിച്ചു. ഓ, എൻ്റെ ഒരു വിധിയെ എന്ന് പറഞ്ഞുകൊണ്ട് വേണിയകത്തേക്ക് പോയി. ആദർശേ, എന്താ മോനെ ഇതൊക്കെ എന്ന് ചോദിച്ചു മുത്തശ്ശി. മുത്തശ്ശി ടെൻഷൻ ആവണ്ട, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആദർശ് മേളിലേക്ക് കയറിപ്പോവാണ്. അപ്പം അത്രയോ നേരം കണ്ടോണ്ടിരുന്ന ഇവരുടെ എല്ലാവരുടെ കണ്ണ് മിഴിച്ചു പോയിട്ടോ. പിന്നെ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം നമ്മളെ മണിമുത്തശ്ശിക്ക് മരുന്ന് കൊടുക്കുകയാണ്. അപ്പം ആരതിയും ഗൗരിയുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി മുത്തശ്ശി ഉച്ചയ്ക്ക് ടാബ്ലറ്റ് കഴിച്ചിട്ടില്ലല്ലോ, എന്ത് പറ്റി? അയ്യോ, മറന്നുപോയോ?
അതെ എന്ന് പറഞ്ഞിങ്ങനെ തലയാട്ടി. മരുന്ന് കഴിക്കാൻ മറക്കരുത്, ഇനി മറക്കുവോ? ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മുത്തശ്ശി എന്തോ ചോദിക്കുക കേട്ടോ. എന്താ എന്താ മുത്തശ്ശി പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. അപ്പം ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിച്ചു. ഓ, ആ അച്ഛനും അമ്മയോ എപ്പോഴാ വരിക എന്നാണോ ചോദിച്ചത്? ഓ, അവരിന്ന് വൈ വൈകുന്നേരം വരുമെന്നാ പറഞ്ഞത്. ശങ്കർ വിളിച്ചിരുന്നു, ഇന്ന് രാത്രി എത്തൂട്ടോ എന്ന് പറഞ്ഞു. ദാ ഇതാ എന്ന് പറഞ്ഞു. അപ്പം ആരതി കൂടെ ഇങ്ങനെ നിൽക്കുകയാണ് ഗൗരിയുടെ. ചേച്ചി, ചേച്ചിക്ക് എങ്ങനെയാ മുത്തശ്ശി പറയണത് ഈ ആംഗ്യ ഭാഷയൊക്കെ മനസ്സിലാവുന്നത്? അതോ മനസ്സുകൊണ്ട് സംസാരിക്കാൻ പഠിച്ചാൽ മതി, മുത്തശ്ശി പറയുന്നതൊക്കെ മനസ്സിലാവും, തിരിച്ച് സംസാരിക്കാനും പറ്റും. നീ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പം ഇങ്ങനെ ഗൗരി നിൽക്കുകയാണ്. ചേച്ചി, ഇന്ന് രാത്രി തന്നെ അവരൊക്കെ തിരിച്ചു വരില്ലേ? എങ്കിൽ നാളെ രാവിലെ തന്നെ ഞാൻ എന്താണെങ്കിലും തിരുവനന്തപുരത്തേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ശേഖരൻ ഇത് കേട്ടോണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഓഹോ, അപ്പം ഇന്ന് ഒരു രാത്രി, ഇന്നത്തെ ഒരു രാത്രി കൂടിയേ ആരതി ഈ ഇവിടെ ഉള്ളൂ അല്ലേ? ഈ രാത്രിയാണ് നിർണായകം എന്നൊക്കെ പറഞ്ഞ് ശേഖരൻ ഇങ്ങനെ കണക്ക് കൂട്ടി തന്നെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്ത വിശേഷമായിട്ടെത്താം. Bye and see you again.